എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ മേക്കപ്പ് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ തിരിച്ചു വരുമ്പോഴേക്കും അതൊന്ന് റിമൂവ് ചെയ്ത് ഫ്രഷ് ആയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ മേക്കപ്പിന് ശേഷമുള്ളൊരു സ്കിൻ കെയർ റൂട്ടീനാണ് കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ മേക്കപ്പ് റിമൂവ് ചെയ്യാനായിട്ട് ഡെർമാഡോക്കിൻ്റെ ക്ലെൻസറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് സെൻസിറ്റീവ് സ്കിന്ന് തൊട്ടിട്ട് എല്ലാ സ്കിൻ ടൈപ്പിനും യോജിക്കുന്ന ഒരു ക്ലെൻസറാണ്. പിന്നെ ഇത് സ്കിൻ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടെ തന്നെ വാങ്ങിച്ചിട്ടുള്ളൊരു ബ്രാൻഡാണ് ഇത്. അതിൻ്റെ കെമിക്കൽ പീലറാണ് കേട്ടോ, എക്സ്ഫോളിയേറ്റ് എന്നൊക്കെ പറയില്ലേ, ആ സംഭവമാണ്. അപ്പോൾ അത് ഞാൻ എന്നും ചെയ്യുന്നൊരു റുട്ടീനല്ല, വീക്ക്ലി വൺസ് മാത്രമേ ഞാൻ ഈ ഒരു സംഭവം യൂസ് ചെയ്യാറുള്ളൂ. ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. നല്ല റിസൾട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്കിന്ന് നല്ല പോലെ ഹൈഡ്രേറ്റ് ആവുന്നുണ്ട്, പിമ്പിൾസിൻ്റെ മാർക്സ് എല്ലാം ഫെയ്ഡ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ചൂട് വെള്ളത്തിൽ വേണം നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്തിട്ട് കഴുകിയെടുക്കാനായിട്ട് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടും അതുപോലെ ചെറിയൊരു ഗ്ലോവും നമുക്ക് ഫേസിൽ തോന്നും. അതിനുശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ടോണറാണ്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു ടോണറാണ് കേട്ടോ. നമ്മളെപ്പോഴും സ്കിൻ കെയറിൽ മിസ് ചെയ്യാതിരിക്കേണ്ട ഒരു സംഭവമാണ് ഈ ടോണർ എന്ന് പറയുന്നത്. അതിനുശേഷം the skin collection തന്നെ ഒരു സിറമാണ് അപ്ലൈ ചെയ്യുന്നത്. ഈ ഒരു സിറം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഗ്ലോ ഫേസിന് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ പോയിട്ട് ഒന്ന് നല്ലപോലെ സോഫ്റ്റ് ആവുന്നുണ്ട് കേട്ടോ സ്കിന്ന്. അതിനുശേഷം ഞാൻ എൻ്റെ എന്നും എന്നും ഫേവറേറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ, സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇതെൻ്റെ സ്കിന്നിന് ഏറ്റവും യോജിച്ചിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. നിങ്ങളുടെ സ്കിന്നിന് നിങ്ങൾക്ക് ഈ ഒരു ക്രീം ഇഷ്ടമാണോ ഇല്ലേ എന്നുള്ളതൊന്ന് പറയാം കേട്ടോ. അത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ലിപ് ബാം അതും അപ്ലൈ ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു റൂട്ടീൻ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ടാറ്റാ.